നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ബെഡിൽ നോക്കുമ്പോൾ തലയാണിയിൽ നിറയെ മുടി കൊഴിഞ്ഞിട്ടുണ്ടാവുക കുളിച്ച് കഴിഞ്ഞിട്ട് ബാത്റൂമിൽ നോക്കുമ്പോഴും അവിടെയും നല്ലപോലെ മുടി കൊഴിഞ്ഞിട്ടുണ്ടാവുക മുടി ചീന്തിയിട്ട് നമ്മൾ ഹെയർ കോമ്പിലേക്ക് നോക്കുമ്പോഴും അപ്പോഴും നല്ലപോലെ മുടി കൊഴിഞ്ഞിരിക്കുക അങ്ങനെ എവിടെ നോക്കിയാലും ഭയങ്കരമായിട്ട് മുടി കൊഴിഞ്ഞിട്ട് കാണുമ്പോഴും നമ്മൾ മെൻ്റലി നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകുമല്ലോ നമ്മളെപ്പോഴും ഹലോ ഞാൻ ഡോക്ടർ ആഷ്ന ഡോക്ടർ ആർഷനസ് വെൽനസ് ക്ലിനിക് കണ്ണൂർ കൂത്തുപറമ്പ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ബെഡിൽ നോക്കുമ്പോൾ തലയാണയിൽ നിറയെ മുടി കൊഴിഞ്ഞിട്ടുണ്ടാവുക കുളിച്ച് കഴിഞ്ഞിട്ട് ബാത്റൂമിൽ നോക്കുമ്പോഴും അവിടെയും നല്ലപോലെ മുടി കൊഴിഞ്ഞിട്ടുണ്ടാവുക മുടി ചീന്തിയിട്ട് നമ്മൾ ഹെയർ കോമ്പിലേക്ക് നോക്കുമ്പോഴും അപ്പോഴും നല്ലപോലെ മുടി കൊഴിഞ്ഞിരിക്കുക അങ്ങനെ എവിടെ നോക്കിയാലും ഭയങ്കരമായിട്ട് മുടി കൊഴിഞ്ഞിട്ട് കാണുമ്പോഴേ നമ്മൾ മെൻ്റലി നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകുമല്ലോ നമ്മളെപ്പോഴും എല്ലാവരും എക്സ്റ്റേണൽ അപ്പിയറൻസിൽ ഭയങ്കരമായിട്ട് കൺസേൺ ആവുന്നതാണ് മുടി കൊഴിയുന്നത് കണ്ടുകഴിഞ്ഞാലോ അല്ലെങ്കിൽ മുടി നരക്കുന്നത് കണ്ടു കഴിഞ്ഞാലോ നമ്മൾ ഭയങ്കരമായിട്ട് ആവാൻ തുടങ്ങും പക്ഷേ നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് മുടി മുടികൊഴിച്ചിൽ ഇങ്ങനെ വരുന്നത് എന്നുള്ളത് ചിലവർ ഈ മുടികൊഴിച്ചിൽ വന്നു കഴിഞ്ഞാൽ ഷാംപൂസ് ഈ ആൻറ്റി ഹെയർഫോൾ ഷാംപൂസൊക്കെ ഇങ്ങനെ മാറി മാറി ഉപയോഗിച്ച് നോക്കും പിന്നെ അതുപോലെ പല തരത്തിലുള്ള ഓയിൽസ് ഇങ്ങനെ മാറി മാറി യൂസ് ചെയ്തുകൊണ്ടിരിക്കും എന്നിട്ടും ഈ മുടി മുടികൊഴിച്ചൽ നിങ്ങൾ വിചാരിച്ച രീതിയിൽ അങ്ങോട്ട് കുറയുന്നതേ ഇല്ല നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ മുടി ഉണ്ടാവാൻ പല രീതിയിലുള്ള കാരണങ്ങൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവും അതിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് പോഷകാഹാരക്കുറവ് അല്ലെങ്കിൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി എൻ്റെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഹെയർ ഫോള് കുറയാൻ ഈ ഡയറ്ററി സപ്ലിമെൻറ്റ്സ് കഴിഞ്ഞാൽ പെട്ടെന്ന് മുടി ഒഴിച്ചൽ കുറയോ അല്ലെങ്കിൽ പോയ മുടി പെട്ടെന്ന് തിരിച്ച് വന്ന് ഈ ബേബി ഹെയർസ് ഒക്കെ പെട്ടെന്ന് വരുമോ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ട് പക്ഷെ ചിലവരുണ്ടല്ലോ ഈ ഡോക്ടേഴ്സിനെ പ്രത്യേകിച്ച് കൺസൾട്ട് ഒന്നും ചെയ്യാണ്ട് ഈ ഡയറ്ററി സപ്ലിമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യും പക്ഷേ എന്നിട്ട് മുടി കൊഴിച്ചലൊന്നും മാറുന്നില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാ പ്രത്യേകം കൺസൾട്ട് ചെയ്യാണ്ട് ആ ഡയറ്ററി സപ്ലിമെൻറ്റ് അവർ കഴിക്കുമ്പോഴേ ആ പ്രത്യേകം സപ്ലിമെൻറ്റ് അതായത് ആ പ്രത്യേകം പോഷകാഹാരം അവരെ ബോഡിയിൽ ഓൾറെഡി അത്യാവശ്യത്തിന് ഉണ്ടാകും എന്നിട്ടും നമ്മൾ കൺസൾട്ടൊന്നും ചെയ്യാതെ ആ സപ്ലിമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ഓവർ ഡോസ് ആവാൻ തുടങ്ങും ഓവർ ഡോസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഹെയർഫോൾ കൂടുക ചെയ്യുക ഒരിക്കലും ഹെയർഫോൾ കുറയില്ല അപ്പോൾ നമ്മൾ എന്താണ് കാരണം എന്നുള്ളത് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യാം മുടി കൊഴ്ശലുണ്ടോ എന്നാൽ നിങ്ങൾ കാരണം ആദ്യം തിരിച്ചറിയാം അത് എന്ത് തരം ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ആണ് എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയാം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രോഗാവസ്ഥകൾ കൊണ്ടാണോ കൊഴിച്ചിൽ വരുന്നത് അത് നമ്മൾ തിരിച്ചറിയുക എങ്കിൽ നമ്മൾ ഹെയർ ഹെയർഫോളിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് വിചാരിച്ച രീതിയിലുള്ളൊരു ഹെയർഫോളിന് ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റുന്നത് അപ്പോൾ ഏതൊക്കെ പോഷകാഹാരങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഈ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഹെയർഫോൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ളത് നോക്കാം ഇതിൽ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പോഷകാഹാരക്കുറവ് അല്ലെങ്കിൽ ഒരു ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ആണ് അയൻ ഈ അയൺ കുറയുമ്പോഴേ ഒരു തൊണ്ണൂറ്റമ്പത് ശതമാനം ആളുകളിലും ഈ ഹെയർ ഫോൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുണ്ട് കാരണം നമ്മളെ ഈ ഹെയർ ഫോളിക്കിൾസ് ഉണ്ടല്ലോ നമ്മുടെ ഹെയറിലുള്ള ഹെയർ ഫോളിക്കിൾസ് പല ജീൻസ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പം ഈ ജീൻസ് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രധാനമായിട്ടുള്ളൊരു ഘടകമാണ് അയൺ അതുകൊണ്ടാണ് അയൻ കുറയുമ്പോഴേ ഭയങ്കരമായിട്ട് മുടികൊഴിച്ചില് നമ്മൾ ഫേസ് ചെയ്യുന്നത് മെനോപോസ് ആയിട്ടുള്ള സ്ത്രീകൾ അതായത് ആർത്തവം ഫുൾ ആയിട്ട് സ്റ്റോപ്പ് ആയിട്ടുള്ള സ്ത്രീകളിൽ അയൺ ഡെഫിഷ്യൻസി വളരെ കോമൺ ആയിട്ട് കണ്ടിട്ടുണ്ട് കാരണം ഈ മെനോപോസ് ആവുന്നതിന് മുന്നേ ആയിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ഉണ്ടാകും അപ്പോൾ ഈ ബ്ലീഡിങ് ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ലപോലെ ബ്ലഡ് ലോസ് ശരീരത്തിൽ ഉണ്ടാകും അത് കാരണം നമുക്ക് അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകാനുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് മറ്റ് പല കാര്യങ്ങളെന്ന് പറയുമ്പം ഈ ആമാശയത്തിലെ ഹൈപ്പോ അസിഡിറ്റി അതായത് ആമാശയത്തിലെ ആസിഡിൻ്റെ അളവ് കുറഞ്ഞിരിക്കുന്ന കണ്ടീഷൻ അതുപോലെ ഈ സ്റ്റീലിയാക്ക് പോലുള്ള കണ്ടീഷൻസ് ഗ്യാസ്ട്രോ ഇൻ്റസ്റ്റൈനൽ ബ്ലീഡിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴ് സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ അയൺ കുറയാൻ തുടങ്ങും അപ്പോൾ അയൺ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ ഈ അയൺ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഒരു സ്റ്റോർ ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് അയൺ ഉണ്ടാവും പക്ഷേ ഈ സ്റ്റോർ ചെയ്തിരിക്കുന്ന അയണും നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഹെയർ ഫോൾ ഡബിൾ ആവാൻ തുടങ്ങും അപ്പോൾ ഈ ശരീരത്തിൽ അയൺ സ്റ്റോർഡ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്ലഡ് ടെസ്റ്റ് ആണ് സെറം ഫിറട്ടിൻ എന്നുള്ളൊരു ബ്ലഡ് ടെസ്റ്റ് അപ്പോൾ എപ്പോഴും അയൺ ഡെഫിഷ്യൻസി അനീമിയ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഫെറിറ്റിൻ ഒരു ഒരു മിനിമം ഒരു അമ്പത് എന്നുള്ളൊരളവിലെങ്കിലും ഉണ്ടായിരിക്കണം അല്ലെങ്കിൽ നമുക്ക് അയൺ ഡെഫിഷ്യൻസി അനീമിയ കൊണ്ടുണ്ടാകുന്ന ഹെയർഫോൾ നമ്മൾ ഒരിക്കലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഒരിക്കലും പറ്റുന്ന കാര്യമല്ല അപ്പോൾ ഈ ഫെറിറ്റിൻ നമ്മുടെ രക്തത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചില ടൈപ്പ് ഓഫ് ഹെയർഫോളാണ് ഉണ്ടാവുക അതായത് ടീലജൻ എഫ്ലോവിയ പോലത്തെ ഹെയർഫോള് ഫീമെയിൽ പാറ്റേൺ ഹെയർ ലോസ് അതുപോലെ ആൻട്രോജനറ്റിക് അലോപേഷ്യ അലോപേഷ്യാരി ഐട്ട ഇങ്ങനെയുള്ള ചില ഹെയർഫോളാണ് നമ്മുടെ ശരീരത്തിൽ ഫെറിട്ടിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്നത് അപ്പോൾ ഈ അയൺ നമ്മുടെ ശരീരത്തിൽ ഇത്രത്തോളം കുറയുമ്പോഴേ നമ്മൾ ഭക്ഷണത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക ഏറ്റവും കൂടുതൽ അയൺ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് നോൺ വെജിറ്റേറിയൻ ഫുഡിലാണ് അതായത് ഫിഷ് എഗ്ഗ് അങ്ങനെയുള്ള ഭക്ഷണത്തിലാണ് റെഡ് മീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് അയൺ വളരെയധികം കാണുന്നത് പക്ഷേ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഭക്ഷണത്തിൽ അയണിൻ്റെ അളവ് വളരെ കുറവാണ് അത് മാത്രമല്ലാതെ നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കുന്നത് വളരെ സ്ലോ ആയിട്ടായിരിക്കും അപ്പൊ നമ്മൾ ഫെറിറ്റിനും മയണും കൂടണമെങ്കിലും നമ്മൾ നോൺ വെജ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അതുപോലെ നമുക്ക് അയൺ നമ്മുടെ ശരീരത്തിൽ കുറവാണെങ്കിൽ സപ്ലിമെൻറ്റേഷൻ ചെയ്യുന്നതും വളരെ എഫക്റ്റീവായിട്ടൊരു കാര്യമാണ് അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും നമ്മൾ ഭക്ഷണം ശ്രദ്ധിക്കുന്നു സപ്ലിമെൻറ്റും കാര്യങ്ങളും അയൺ ടാബ്ലറ്റ് കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ അയണും ഫെറട്ടിൻ്റെയും ലെവല് സ്വാഭാവികമായിട്ട് കൂടാൻ തുടങ്ങുന്നതിനനുസരിച്ച് അയൺ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്ന ഫോൾ താനെ കുറയാൻ തുടങ്ങും അടുത്തൊരു ന്യൂട്രീഷൻ എന്ന് പറയുന്നത് സിങ്കാണ് നിങ്ങളെല്ലാവരും കേട്ട് കാണും സിങ്കിനെ കുറിച്ച് കാരണം ഈ സിങ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ സ്ട്രെങ്ത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂട്രീഷനാണ് സിങ്ക് എന്ന് പറയുന്നത് സിങ്ക് നമ്മുടെ ശരീരത്തിൽ കുറയാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഹെയർ ഫോൾ കൂടുതലായിരിക്കും അതുപോലെ ഹെയർ ഭയങ്കരമായിട്ട് തിന്നാവാൻ തുടങ്ങും ഈ സിങ്ക് നമ്മുടെ ശരീരത്തിൽ കുറയാൻ ചില കണ്ടീഷൻസ് ഉണ്ട് അതായത് ഇറിറ്റബിൾ ബവൽ ഡിസീസ് അതായത് ഐ ബി ഡി എന്നുള്ളൊരു കണ്ടീഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഈ പ്രഷറിൻ്റെ മരുന്ന് കഴിക്കുന്നവരോ അല്ലെങ്കിൽ കിഡ്നി അല്ലെങ്കിൽ ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്കൊക്കെ എപ്പോഴും സിങ്കിൻ്റെ അളവ് കുറവായിരിക്കും അങ്ങനെയുള്ളവർ തുടർച്ചയായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു സിങ്ക് നമുക്ക് നമ്മുടെ ബ്ലഡിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണത്തിൻ്റെ അകത്ത് ഈ മുട്ട അതുപോലെ നോൺ വെജിലാണ് ഏറ്റവും കൂടുതൽ സിങ്ക് അടങ്ങിയിരിക്കുന്നത് പക്ഷേ ഈ വെജിറ്റേറിയൻസ് നമ്മൾ ഈ സിങ്കിൻ്റെ അളവ് കൂടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരടങ്ങിയ അവർ കഴിക്കുന്ന പ്രോട്ടീൻ ഫുഡ് ഉണ്ടല്ലോ അതായത് പയർ പരിപ്പ് വർഗ്ഗങ്ങൾ അങ്ങനെയുള്ള ഫുഡുകളൊക്കെ അതിൻ്റെ അകത്ത് ലഭിക്കേണ്ടതായിട്ടുള്ള സിങ്ക് നമ്മളെ ബോഡിയിൽ ഓട്ടോമാറ്റിക്കലി ബ്ലോക്ക് ആവും കാരണം ഈ ഈ നോൺ വെജിറ്റേറിയൻ അടങ്ങിയിരിക്കുന്ന ഈ പയർ പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൽ ഫൈറ്റേറ്റ് എന്നുള്ളൊരു കണ്ടൻറ് ഉണ്ട് ഈ ഫൈറ്റേറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നമ്മളെ ബോഡിയിൽ ഉണ്ടാകുന്ന സിങ്കിൻ്റെ അബ്സോർപ്ഷൻ അത് ബ്ലോക്ക് ചെയ്യും അത് അതിൻ്റെ പിന്നാലെയായിട്ട് നമുക്ക് സിങ്ക് ഡെഫിഷ്യൻസി വരാൻ തുടങ്ങും അതുകൊണ്ടാണ് ഈ വെജിറ്റേറിയൻ ആൾക്കാർക്ക് സിങ്ക് എപ്പോഴും കുറഞ്ഞിട്ടും കാണുന്നതും അതുപോലെ തന്നെ അവർക്ക് ഹെയർഫോൾ ഉണ്ടാകാനുള്ള ഒരു കാര്യം അപ്പം നമ്മൾ സിങ്ക് നമുക്ക് ബ്ലഡിൽ ഒന്ന് ചെക്ക് ചെയ്യാം ഹെയർഫോൾ ഉള്ളവർ സിങ്ക് ഒന്ന് ബ്ലഡിൽ ചെക്ക് ചെയ്യാം കാരണം സിങ്ക് ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് സിങ്ക് കുറവാണെങ്കിൽ നമ്മൾ ഏറ്റവും നല്ലൊരു സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കുക അതുപോലെ നമ്മൾ മുട്ട ചെറു മീനുകളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നതും സിങ്ക് കൂടാനും ഹെയർഫോൾ കുറയാനും വേണ്ടി ഒത്തിരി അധികം ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അടുത്തൊരു ന്യൂട്രീഷൻ ആണ് ഫാറ്റി ആസിഡ് എസഡ് നമ്മുടെ ശരീരത്തിന് എപ്പോഴും ആവശ്യമുള്ള കുറച്ച് എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് ഉണ്ട് അതായത് ഒമേഗ ത്രീ ഒമേഗ സിക്സ് ഒക്കെ അപ്പോൾ ഇത് നമ്മൾ ഭക്ഷണത്തിൽ ഈ പറയുന്ന പോലി അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള എസെൻഷ്യൽ ഫാറ്റി ആസിഡ് നമ്മൾ ബോഡിയിൽ ലഭിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽഫിലെയും ഐബ്രോസിലെയും ഹെയർ പൊഴിഞ്ഞു പോകുക എന്നുള്ളൊരു കണ്ടീഷനിലേക്കാണ് വരാം കാരണം ഇങ്ങനെയുള്ള ഈ ഫാറ്റി ആസിഡ് നമ്മൾ ബോഡിയിൽ ഇല്ലാതിരിക്കുമ്പോൾ ഹെയറ് ഭയങ്കരമായിട്ട് ഫോൾ ചെയ്യാൻ തുടങ്ങും മുടി കൊഴിച്ചിൽ കൂടുതലായിരിക്കും അതുപോലെ മുടി ഭയങ്കരമായിട്ട് നേർത്ത് പൊട്ടിപ്പോവാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം നമ്മൾക്ക് ഈ നല്ലപോലെ ഫാറ്റി ആസിഡ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒമേഗ ത്രീ ഒമേഗ സിക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഫ്ളാക് സീഡ് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് ഓയിൽ അടങ്ങിയിട്ടുള്ള ക്യാപ്സ്യൂൾ അവൈലബിൾ ആണ് അല്ലെങ്കിൽ ഫ്ലാക്സീഡ് നമുക്ക് ഡെയിലി ഒരു ടേബിൾ സ്പൂൺ വെച്ചിട്ട് നമുക്ക് കഴിക്കാം അതുപോലെ നോൺ വെജിറ്റേറിയൻസിലാണെങ്കിൽ നമുക്ക് മുട്ട മത്തി ഇങ്ങനെയുള്ള ചില ഐറ്റംസും നമുക്ക് ഈ ഫാറ്റി ആസിഡ് കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം അതുപോലെ സപ്ലിമെൻറ്റേഷൻ വളരെ എഫക്റ്റീവ് ആണ് ഒമേഗ ത്രീയുടെ സപ്ലിമെൻറ്റേഷൻ നമ്മൾ ഡെയിലി കഴിക്കുന്നത് എസെൻഷ്യൽ ഫാറ്റി ആസിഡ് നമ്മളെ ബോഡിയിൽ കൂടുകയും സ്വാഭാവികമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹെയർഫോൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ യും ചെയ്യുന്നു അടുത്തൊരു ന്യൂട്രീഷൻ ആണ് സെലീനിയം ഈ സെലീനിയ എന്നത് നമുക്ക് മുടിക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പോഷകാഹാരമാണ് അതായത് ഈ പൊഴിഞ്ഞു പോയ മുടികൾ തിരിച്ചു വരാൻ റീഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ന്യൂട്രീഷനാണ് സെലീനിയ പക്ഷെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം കഴിക്കുന്ന മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കുറേ സപ്ലിമെന്റ്സ് ഉണ്ട് അതിലെല്ലാത്തിലും ഒരുവിധം സപ്ലീ സെലീനിയം അടങ്ങിയിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഓരോ കണ്ടി മറ്റു പല അസുഖങ്ങൾക്കായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഉണ്ടാവുന്ന സപ്ലിമെന്റ്സിൽ സെലീനിയ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കുറേ നാളുകളോളം കഴിക്കുമ്പോഴത് ഓവർഡോസ് ആവാൻ തുടങ്ങും അപ്പോൾ ഈ സെലീനിയം നമ്മുടെ ശരീരത്തിൽ ഓവർഡോസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സെലീനിയത്തിന്റെ ഓവർഡോസ് കാരണം പിന്നെയും പിന്നെയും നമുക്ക് മുടി കൊഴിച്ചിൽ കൂടുക ചെയ്യാം അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ സപ്ലിമെൻ്റ് എപ്പോഴും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക സെലീനിയം കൂടുതലാണോ അല്ലെങ്കിൽ നമ്മൾ കുറെ നാളുകളായിട്ട് സെലീനിയം അടങ്ങിയ സപ്ലിമെന്റ് എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിലും നമ്മൾ തൽക്കാലത്തേക്ക് നിർത്തുക അടുത്തൊരു ന്യൂട്രീഷൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ് നമ്മളെല്ലാവരും വൈറ്റമിൻ ഡിനെ കുറിച്ച് കേട്ട് കാണാമല്ലോ അല്ലേ ഈ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിന് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂട്രീഷനാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് അപ്പോൾ ഈ വൈറ്റമിൻ ഡി നമ്മുടെ ഹെയർ ഫോളിക്കൽസിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം പങ്ക് വഹിക്കുന്ന ഒരു ന്യൂട്രീഷനാണ് വൈറ്റമിൻ ഡി അപ്പോൾ ഈ വൈറ്റമിൻ ഡി കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കാണുന്ന ആദ്യത്തെ ലക്ഷണമാണ് മുടികൊഴിയുക എന്നുള്ളത് അപ്പോൾ നമ്മൾ കൊഴിച്ചിലുണ്ടോ ആദ്യം തന്നെ നമ്മൾ പോയിട്ട് വൈറ്റമിൻ ഡിയുടെ ബ്ലഡ് ടെസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കാരണം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്ക് ടീലജൻ എഫ്ലോവിയം പോലത്തെ ഹെയർഫോളും അതുപോലെ ഫീമെയിൽ പാറ്റേൺ ഹെയർ ലോസ് ഈ രീതിയിലുള്ള ഒരു മുടി കൊഴിച്ചിലാണ് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഹെയർഫോൾ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നമ്മളെ ബോഡിയിൽ ഉണ്ടാവാൻ കുറച്ച് കാര്യങ്ങളുണ്ട് അതായത് നമ്മൾ കൃത്യമായ സമയത്ത് നമ്മൾ വെയിൽ കൊള്ളാതിരിക്കുക അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ എന്തെങ്കിലും വരിക അല്ലെങ്കിൽ ലിവറി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അതായത് ഫാറ്റി ലിവർ പോലെയുള്ള കണ്ടീഷൻസ് ഹൈപ്പോഥൈറോഡും അല്ലെങ്കിൽ മറ്റ് തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഇങ്ങനെയുള്ളവർക്കൊക്കെ എപ്പോഴും ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ശരീരത്തിൽ ഉണ്ടാവും അപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ ഹെയർഫോൾ ഉണ്ടാവാൻ തുടങ്ങും അപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡി നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ബ്ലഡിൽ കുറവാണെങ്കിൽ തീർച്ചയായിട്ടും വൈറ്റമിൻ ഡിയുടെ സപ്ലിമെന്റേഷൻ നമ്മൾ നിലനിർത്തി നിലനിർത്തിക്കൊണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ് അതായത് നമുക്ക് ഡെയിലി ഡോസ് ആയിട്ടുള്ള ടൂ തൗസൻഡ് ഇന്റർനാഷണൽ ഐയു എന്നുള്ള ഒരു ഡോസേജ് നമുക്ക് ഡെയിലി രണ്ട് നേരം വെച്ച് കുറച്ച് നാളുകളോളം കഴിക്കുന്നത് വൈറ്റമിൻ ഡി നമ്മളെ ബോഡിയിൽ നിലനിർത്താനും ഹെയർഫോൾ ഒത്തിരി അധികം കൺട്രോൾ ചെയ്യാനും വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അടുത്തൊരു ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് വൈറ്റമിൻ എ ആണ് ഈ വൈറ്റമിൻ എ എന്ന് പറയുന്നത് റെറ്റിനോൾ റെ പ്രോ വൈറ്റമിൻ എ കരാറ്റിനോയിഡ്സ് ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് റെഡ് യെല്ലോ ഓറഞ്ച് അടങ്ങി കളർ അടങ്ങിയിട്ടുള്ള ഭക്ഷണ അത് വെജിറ്റബിൾസ് ആയിക്കോട്ടെ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ അപ്പോൾ ഈ വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിൽ കുറയാൻ തുടങ്ങുമ്പോൾ ഭയങ്കരമായിട്ട് ഹെയർ തിൻ ആവാനും തുടങ്ങും ഭയങ്കരമായിട്ട് നമുക്ക് ഹെയർ ഫോളും ഉണ്ടാകും അപ്പോൾ ഹെയർ ഫോൾ ഉള്ളവർ ബ്ലഡിൽ നമ്മൾ വൈറ്റമിൻ എ അല്ലെങ്കിൽ റെറ്റിനോൾ എന്ന് പറയുന്ന ഒരു ബ്ലഡ് ടെസ്റ്റ് ചെക്ക് ചെയ്യുവാണെങ്കിൽ വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി നമുക്ക് തിരിച്ചറിയാനും പറ്റും അതുപോലെ നമ്മൾ ഭക്ഷണത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലത്തെ ഈ ഫുഡ് കാര്യങ്ങളൊക്കെ നല്ലോണം ഉൾപ്പെടുത്തുമ്പോഴേ സ്വാഭാവികമായിട്ടും നമുക്ക് ഹെയർഫോൾ കുറയാനും സാധിക്കും അതുപോലെ വൈറ്റമിൻ എയുടെ സപ്ലിമെൻറ്റേഷൻ കുറച്ച് നാളുകളോട് എടുക്കുന്നതും നമുക്ക് ഹെയർഫോൾ നല്ല രീതിയിൽ കുറയാൻ വേണ്ടിയിട്ട് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പിന്നെയുള്ളത് ഫോലിക് ആസിഡാണ് ഫോലിക് ആസിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ബി നൈൻ അതായത് ഈ ഫോളിക് ആസിഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിൽ ഉണ്ടാകുന്ന കെരാറ്റിൻ എന്നൊരു പ്രോട്ടീനിൻ്റെ പ്രൊഡക്ഷന് സഹായിക്കുന്ന ഒരു ന്യൂട്രീഷനാണ് ഫോളിക് ആസിഡ് അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ ഫോളിക് ആസിഡ് കൃത്യമായിട്ട് ലഭിക്കുന്നില്ലെങ്കിൽ ഹെയർ തിന്നാവാൻ തുടങ്ങും ഹെയർ ഹെയർഫോൾ ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങും അപ്പോൾ ഈ ഫോളിക് ആസിഡ് അടങ്ങിയ ഭക്ഷണം എന്ന് പറയുന്നത് ഈ ഗ്രീൻ ലീഫി ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് അത് നമ്മൾ നന്നായിട്ട് ഉൾപ്പെടുത്തുമ്പം നല്ല രീതിയിൽ നമുക്ക് ഫോളിക് ആസിഡ് ശരീരത്തിൽ ലഭിക്കുകയും ചെയ്യും ഹെയർ ഫോൾ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാനും പറ്റും അതുപോലെ ഫോളിക് ആസിഡ് അടങ്ങിയിരിക്കുന്ന സപ്ലിമെൻറ്റേഷനും നമ്മൾ കഴിക്കുമ്പോഴേ നമുക്ക് സ്വാഭാവികമായിട്ടും ഇതുകൊണ്ടുണ്ടാവുന്ന ഹെയർഫോൾ നല്ല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും പിന്നെ വരുന്ന ഒരു ന്യൂട്രീഷൻ ആണ് ബയോട്ടീൻ എല്ലാരും ഇപ്പൊ ബയോട്ടീനെ കുറിച്ച് കേട്ട് കാണുമല്ലോ ബയോട്ടിൻ അടങ്ങിയിട്ടുള്ള കുറേ സപ്ലിമെന്റേഷൻ ഇപ്പൊ മാർക്കറ്റിൽ നല്ലപോലെ അവൈലബിൾ ആയിട്ടുണ്ട് ഈ ബയോട്ടിൻ എന്താണ് ഈ ബയോട്ടിൻ എന്ന് പറയുന്നത് നമ്മുടെ ഉണ്ടാവുന്ന ഗട്ട് ബാക്ടീരിയകളാണ് ഈ ബയോട്ടിൻ എന്ന് പറയുന്ന ഒരു ന്യൂട്രീഷൻ ഉണ്ടാവുന്നത് അപ്പോൾ ഈ ബയോട്ടിൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് വളരെ ആയിട്ടുള്ള ഒരു ഡെഫിഷ്യൻസിയാണ് ചില ആളുകളുണ്ട് കുറേ നാളുകളോളം ആൻറ്റിബയോട്ടിക്സ് കഴിക്കുക അല്ലെങ്കിൽ എപ്പിലെപ്സിയുടെ മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുക അങ്ങനെയുള്ളവരിലാണ് ബയോട്ടിൻ ഡെഫിഷ്യൻസി കൂടുതലായിട്ട് കാണുന്നത് പക്ഷേ നമ്മളിപ്പം മാർക്കറ്റിലൊക്കെ ഹെയർ ഫോളിന് വേണ്ടി ബയോട്ടിൻ എന്ന് പറഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ബയോട്ടീൻ്റെ സപ്ലിമെൻറ്റ് വാങ്ങിക്കുന്നു നമ്മൾ കഴിക്കുന്നു പക്ഷേ എൻ്റെ പേഷ്യൻസിൽ കുറച്ച് പേരൊക്കെ ബയോട്ടീൻ കഴിച്ചിട്ടുണ്ട് ഇങ്ങനെ ഡയറക്റ്റ് കഴിച്ചവരുണ്ട് അവരൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ബയോട്ടീൻ കഴിച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഹെയർഫോൾന് മാറ്റമൊന്നില്ല ചെറുതായിട്ട് മാറി അത് നിർത്തിയപ്പോൾ പിന്നെയും പഴയതുപോലെ മുടി ഒഴിച്ചിൽ വരാൻ തുടങ്ങി കാരണം എന്താ ഓൾറെഡി നമ്മുടെ വയറിൽ നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യത്തിനുള്ള ബയോട്ടീൻ നാച്ചുറലി ഉണ്ടാവുന്നുണ്ട് അതിൻ്റെ പുറമെ പിന്നെയും നമ്മൾ ബയോട്ടീൻ സപ്ലിമെൻ്റ് എടുത്തു കഴിഞ്ഞാൽ ഹെയർഫോൾ മാറണമെന്നില്ല കാരണം ബയോട്ടീൻ ഡെഫിഷ്യൻസി അല്ല ഈ ഒരു ഈയൊരു ഉണ്ടാവുന്നത് കാരണം നിങ്ങൾക്ക് ബയോട്ടിൻ ഡെഫിഷ്യൻസി ഇല്ലാത്തത് കൊണ്ടാണ് ബയോട്ടീൻ എടുത്തിട്ടും ഈ പറയുന്ന മുടി ഒഴിച്ചുള്ള യാതൊരു മാറ്റവും ഇല്ലാത്തത് പക്ഷേ ഈ ബയോട്ടിൻ എടുക്കുന്നവർക്കുണ്ടല്ലോ ഈ സപ്ലിമെൻറ്റ് ബയോട്ടിൻ സപ്ലിമെൻ്റ് എടുക്കുന്നവർക്ക് മുടി മുടൊഴിച്ചിന് പകരം ഈ നഖം പൊട്ടുന്നവരുണ്ട് അപ്പം ഈ നഖം പൊട്ടുന്നത് നല്ല രീതിയിൽ മാറ്റം കണ്ടിട്ടുണ്ട് ഈ ബയോട്ടിൻ സപ്ലിമെൻറ്റ് എടുക്കുന്നവർ അപ്പം നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൻറ്റിബയോട്ടിക്സോ അല്ലെങ്കിൽ എപ്പിലെപ്സൈഡ് മരുന്നോ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ബയോട്ടിൻ സപ്ലിമെൻറ്റിലോട്ടേക്ക് പോകുക അല്ലാത്ത പക്ഷേ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ലക്ഷ ഏതെങ്കിലും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ആണെങ്കിൽ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക അടുത്ത വരുന്ന ഒരു മെയിൻ ആയിട്ടുള്ളൊരു ന്യൂട്രീഷനാണ് അമിനോ ആസിഡ് അതായത് പ്രോട്ടീൻ ഈ അമിനോ ആസിഡ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ സിവ്യറായിട്ട് നമുക്ക് ഹെയർഫോൾ ഉണ്ടാകും അതായത് ഈ അമിനോ ആസിഡ് പ്രത്യേകം പറയുകയാണ് എൽ ലൈസിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് ഇത് ബിൽഡിംഗ് ബ്ലോക്ക് ഓഫ് പ്രോട്ടീൻ എന്നാണ് ഇതിനെ പറയാം അപ്പം ഈ ഒരു എൽ ലൈസിൻ നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോഴേ ഭയങ്കരമായിട്ട് വളരെ ആയിട്ട് നമുക്ക് മുടി ഒഴിച്ചിലുണ്ടാവും അതായത് നമ്മൾ മുടിയിലൊന്ന് പിടിക്കുമ്പോൾ തന്നെ നമ്മൾ മുടി ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊഴിഞ്ഞ് കയ്യിലോട്ട് വരിക ആ അതുപോലെ മുടി വളരെയധികം ഇങ്ങനെ പൊട്ടി പൊട്ടി പൊട്ടിപ്പോകുക അത് ഈ ഒരു അമിനോ ആസിഡിൻ്റെ ഒരു ഡെഫിഷ്യൻസിയാണ് നമുക്ക് ഈ രീതിയിൽ ഒരു ഹെയർഫോൾ ഉണ്ടാകുന്നത് പൊതുവേ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന സിങ്കും അതുപോലെ അയണും ഇത് രണ്ടും നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യണമെങ്കിൽ നമുക്ക് എൽ ലൈസിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് നമ്മുടെ ശരീരത്തിൽ എത്തേണ്ടത് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ എൽ ലൈസിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് നമ്മുടെ ശരീരത്തിന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു ന്യൂട്രീഷനാണ് ഇത് നമുക്ക് ഭക്ഷണത്തിലൂടെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുക വെജിറ്റേറിയൻ ഫുഡ് ഫുഡാണെങ്കിൽ നട്ട്സ് സീഡ്സ് പരിപ്പ് പയർ വർഗ്ഗങ്ങൾ ഇതിലൊക്കെ ഉൾപ്പെട്ടിട്ടിരിക്കുന്നുണ്ട് നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ ഫിഷ് എഗ്ഗ് ഇതിലൊക്കെ ലൈസിൻ ഉൾപ്പെട്ടിരിക്കുന്നുണ്ട് അപ്പം നമ്മൾക്ക് ഈ എൽ ഐസിൻ നമ്മുടെ ശരീരത്തിൽ ശരീരത്തിലുണ്ടാകുമ്പം ഇത് നമ്മുടെ കൊളാജിൻ ഉണ്ടാകുന്ന കൊളാജിൻ എന്നൊരു പ്രോട്ടീനെ ബൂസ്റ്റപ്പ് ചെയ്തിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹെയർ സ്കിന്ന് നെയിൽ ഉണ്ടാവാൻ വേണ്ടി ഒത്തിരി അധികം ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു അമിനോ ആസിഡാണ് എൽ ഐസിൻ എന്ന് പറയുന്നത് ഈ ചില ആളുകളുണ്ടല്ലോ ഈ അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോഴേ അയൺ സപ്ലിമെൻറ്റ് മാത്രമായിട്ട് എടുക്കാൻ നിൽക്കും അപ്പോൾ അയൺ സപ്ലിമെൻ്റ് മാത്രം എടുക്കുമ്പോഴേ നമുക്ക് ഈ ഫെറിട്ടിൻ നേരത്തെ പറഞ്ഞ പോലെ ഫെറിറ്റീൻ കൂടാതെ എപ്പോഴും ഈ ലോ ലെവലിൽ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ അയൺ സപ്ലിമെൻറ്റിൻ്റെ കൂടെ എൽ ലൈസിൻ എന്ന് പറയുന്ന ഒരു സപ്ലിമെൻറ്റ് കമ്പൈൻ ചെയ്ത് എടുക്കുവാണെങ്കിൽ ഫെറിട്ടിൻ്റെ അളവ് താനെ കൂടാൻ തുടങ്ങും അപ്പോൾ ഇത് കൊണ്ടുണ്ടാകുന്ന ഹെയർ ഫോൾ പെട്ടെന്ന് കുറയാൻ വേണ്ടിയിട്ട് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എൽ എന്ന് പറയുന്ന അമിനോ ആസിഡ് നമ്മുടെ ശരീരത്തിൽ കൃത്യമായ അളവിൽ ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഹെയറിൻ്റെ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ ഹെയറിൻ്റെ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ ഹെയറിൻ്റെ വോൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ ഹെയർ ഹെയർഫോൾ കുറയ്ക്കാൻ പറ്റുള്ളൂ അപ്പം എൽ ഐസിയും നമുക്ക് ഭക്ഷണം വഴി നേരത്തെ പറഞ്ഞ ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ ഉൾപ്പെടുത്താം അപ്പോൾ എൽ ഐസിയും കൊണ്ടുണ്ടാവുന്ന ഹെയർ ഹെയർഫോൾ നമുക്ക് ഒരു പരിധിവരെ തടയാൻ കഴിയുന്നതാണ് അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് മുടി കഴിച്ചലുണ്ടാവുന്നത് ഈ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഓയിൽസ് സിറം ഷാംപൂസ് അങ്ങനെയുള്ള പല സപ്ലിമെൻസ് ഇതൊക്കെ നമ്മൾ ഒരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ ഇല്ലാതെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് ഏറെ അത് ദോഷങ്ങളാണ് ഉണ്ടാക്കുക ചിലപ്പോൾ എന്തെങ്കിലും ഒരു ജെനറ്റിക്കൽ ഡിസോർഡേഴ്സ് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസിനെ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾക്ക് പോഷകാഹാരം ലഭിക്കാത്തൊരവസ്ഥ വരുമ്പോഴോ അങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മുടി മുടികൊഴിച്ചലുണ്ടാവുന്നത് അപ്പം നമുക്ക് എപ്പോഴും മുടി മുടികൊഴ്ശലുണ്ടാകുമ്പോൾ നമ്മൾ കാരണം എന്താന്നുള്ളത് ആദ്യം തിരിച്ചറിയാം എന്ത് കാരണം കൊണ്ടാണോ നിങ്ങൾക്ക് മുടി ഉണ്ടാവുന്നത് അതിൻ്റെ ബേസിസ് ആയിട്ട് നമ്മൾ ഹെയർ ഹെയർഫോളിൻ്റെ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ മാത്രമേ പൂർണ്ണമായ രീതിയിൽ നമുക്കൊരു ഹെയർഫോളിന് ഒരു മാറ്റം ഉണ്ടാവുന്നുള്ളൂ അപ്പോൾ നമ്മൾ കാരണം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മൾ എക്സ്റ്റേണലി ഇൻറ്റേർണലി ആയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഭക്ഷണം വഴിയോ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് എന്ന വഴിയോ നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും എക്സ്റ്റേണലി നമുക്കൊരു ചെറിയൊരു സപ്പോർട്ട് നമുക്ക് കൊടുക്കാം അതായത് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഹോം റെമഡി അതായത് നമ്മൾ കുറച്ച് റോസ്മെരി ഒന്നോ രണ്ടോ സ്പൂണ് റോസ്മെരിയുടെ ഇല ഡ്രൈ ആയിട്ടുള്ള ഇല എടുക്കുക അതുപോലെ തന്നെ ഒരു ആറോ ഒമ്പതോ കണക്കിന് നമ്മൾ ഗ്രാമും എടുക്കുക ഇത് രണ്ടും നമ്മളൊരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് ആ ഒരു വെള്ളം നന്നായിട്ട് കൂളായതിനു ശേഷം അതിലേക്ക് ഒരു മൂന്ന് ഡ്രോപ്പ് റോസ്മെരി ഓയിലും അതുപോലെ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളിൻ്റെ ജെല്ലും പൊട്ടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളൊരു നമുക്ക് ടോണർ ആക്കി യൂസ് ചെയ്യാൻ പാകത്തിനുള്ളൊരു ബോട്ടിലെടുക്കുക ആ ബോട്ടിലേക്ക് ഇത് ഫില്ല് ചെയ്തിട്ട് ഡെയിലി നമ്മൾ ഈ ഇതൊരു ടോണറായിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട് ഈ സ്പ്രേ ഈ ഒരു ലിക്വിഡ് നമ്മൾ ഡെയിലി നമ്മളെ തലയോട്ടിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഈ ഒരു ടോർണർ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒരു മുടിയൊഴിച്ചിൽ മാറ്റം ഉണ്ടാവുന്നതാണ് പക്ഷേ എല്ലാവരും ശ്രദ്ധിക്കണം എല്ലാവർക്കും ഈയൊരു റെമഡി പറ്റിയെന്ന് വരില്ല അപ്പം നമ്മൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക അപ്പോൾ ഈ ഒരു റെമഡി ഓക്കെ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം ഈ ഒരു റെമഡിയും കൂടി കണ്ടിന്യൂ ചെയ്യുക അതിൻ്റെ കൂടെ തന്നെ എന്താണോ റൂട്ട് കോസ് എന്നുള്ളത് നിങ്ങളൊരു ഡോക്ടറെ കണ്ട് അത് ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ കൂടെ ഹെയർ ഫോളിനുള്ള ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാം അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം അപ്പോൾ അടുത്ത ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം അതുവരേക്കും ബൈ